ഹേയ്, നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ സ്വന്തം ചേലക്കരയിലും ഡോക്ടർ ടൂൾസിന്റെ പുതിയ പവർ ടൂൾസ് ഷോപ്പ് തുടങ്ങിയ വാർത്ത? നല്ല ക്വാളിറ്റിയുള്ള, വാറന്റിയുള്ള, ലൈഫ് ടൈം സർവീസ് സപ്പോർട്ട് നൽകുന്ന ഏറ്റവും പുതിയ ടെക്നോളജിയിലുള്ള പവർ ടൂളുകൾ കുറഞ്ഞ വിലയിൽ ഇനി ചേലക്കരയിലെ മേപ്പാടം ജംഗ്ഷനിലുള്ള ഡോക്ടർ ടൂൾസ് ഷോപ്പിൽ സന്ദർശിക്കൂ. Doctor Tools, power tool specialist.
ചെറുതുരുത്തി ഗവൺമെന്റ് എൽ പി സ്കൂളിലെ പ്രധാന അധ്യാപകൻ കുളമ്പിൽ പടിഞ്ഞാറക്കര വീട്ടിൽ അലവിക്കുട്ടി നിര്യാതനായി.
ചെറുതുരുത്തി ഗവൺമെന്റ് എൽ പി സ്കൂളിലെ മുൻ പ്രധാന അധ്യാപകനും പൈങ്കുളം റോഡ് ഒന്നാം മൈലിന് സമീപം താമസിക്കുന്ന കുളമ്പിൽ പടിഞ്ഞാക്കര വീട്ടിൽ എൺപത്തി വയസ്സുള്ള അലവിക്കുട്ടി നിര്യാതനായി. വിദ്യാഭ്യാസ മേഖലയിലും സാമൂഹിക രംഗത്തും സജീവമായിരുന്ന അദ്ദേഹം വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് മുൻ മെമ്പറായും സി പി എം ഒന്നാം മൈൽ ബ്രാഞ്ച് അംഗമായും ദീർഘകാലം പ്രവർത്തിച്ചിട്ടുണ്ട്. ചെറുതുരുത്തി യത്തീംഖാനയുടെ സ്ഥാപക സെക്രട്ടറി എന്ന നിലയിൽ വലിയ സേവനങ്ങളാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. മെഹറുനിസയാണ് ഭാര്യ. ഹസീന, ഷാനിദ, ഷെബീന എന്നിവരാണ് മക്കൾ. മക്കളിൽ രണ്ടുപേർ അധ്യാപകരാണ്. ഷംസുദ്ദീൻ, ഹാരിസ്, അബൂബക്കർ എന്നിവർ മരുമക്കളാണ്. വടക്കാഞ്ചേരി മേഖലയിലെ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തുള്ള നിരവധി ആളുകൾ അദ്ദേഹത്തിന്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. News desk, C C V.